നമ്മളെ ലൈഫിൽ ഒരു പരാജയം സംഭവിച്ചാൽ, കഴിഞ്ഞ കാലത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു ഫെയിലിയർ ആയി പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സാം നിങ്ങൾ ഫെയിൽ ആയി പോയിട്ടുണ്ടെങ്കിൽ, അത് നമുക്ക് നമ്മളെ ലൈഫിൽ നമുക്ക് തരുന്ന മെസ്സേജ് എന്താണെന്നറിയോ? There is no failure, only feedback. എന്താണ്? നിങ്ങൾ എക്സാം ഫിയർ മറികടക്കാനും നിങ്ങൾ ഇതേപോലുള്ള എല്ലാ പ്രശ്നങ്ങളും ഒഴിവാവാനും നിങ്ങൾ നിങ്ങളോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ നേരത്തെ എഴുതിയ എക്സാം, ആ എക്സാമിൽ നിങ്ങൾ ഫെയിൽ ആയതിന്റെ പേരിൽ ഒരു പക്ഷേ നിങ്ങൾ പേടിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതിന്റെ പേരിൽ ടീച്ചേഴ്സിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ചീത്ത കേട്ടിട്ടുണ്ടെങ്കിൽ, പാരന്റ്സിന്റെ ഭാഗത്ത് നിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ, ചീത്ത കേട്ടിട്ടുണ്ടെങ്കിൽ, there is a positive intention. അതിന്റെ പുറകിൽ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ഇന്റൻഷൻ ഉണ്ടാവും അല്ലേ? പാരന്റ്സിന് ഒരു പക്ഷേ എല്ലാ പാരന്റ്സിനും അറിയില്ല ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിലെ എന്ത് പരാജയം സംഭവിച്ചാലും എന്ത് പ്രശ്നം സംഭവിച്ചാലും അവിടെ നമ്മൾ പറയേണ്ട ഒരു കാര്യമുണ്ട്. എന്താ പറയേണ്ടത്? There is no failure, only feedback. പരാജയം എന്ന ഒന്നില്ല, ഫീഡ്ബാക്ക് മാത്രമാണുള്ളത്. എന്താണ് ഫീഡ്ബാക്ക്? ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ചു എന്ത്? അങ്ങനെ പഠിച്ചാൽ മതിയാവില്ല, കുറച്ചുകൂടെ സമയം ചെലവഴിക്കേണ്ടതുണ്ട്, കുറച്ചുകൂടെ പ്രൊഡക്റ്റീവായിട്ട് ഞാൻ ഇരിക്കേണ്ടതുണ്ട്, കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ട് ഞാൻ സമയം ചെലവഴിക്കേണ്ടതുണ്ട്, കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് എന്റെ പഠനം ഞാൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് പഠിക്കാനുള്ള ഒരവസരം മാത്രമാണ് നമ്മളെ ലൈഫിലുള്ള ഓരോ